നല്ല vibe, super vibe.
Super
super punch.
കുട്ടികൾക്ക് ഇത് പ്രയോജനമാവും.
പെപ്പ സൂപ്പറാണ്.
ദാവീദ് അടിച്ചു പൊളിച്ച്.
പെപ്പ നാടൻ നല്ലൊക്കെ വിട്ട് ഇപ്പൊ ഇന്റർനാഷണൽ സാധനം കയറി പിടിച്ചിരിക്കുക. ഇന്റർനാഷണൽ ബോക്സിംഗ് അല്ലേ, ബോക്സിംഗ്.
ഹായ് ഗായ്സ്, നല്ല പടമായിരുന്നു. എല്ലാവരും വന്ന് കാണണം. It's very nice movie.
Very good, very very good. നല്ല ആ മേക്കിംഗ് വൈസ് പറയാനില്ല. പിന്നെ ആന്റണി പെപ്പയുടെ transformation, oh super, must watch, super.
പിള്ളേരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നമ്മൾ മടി പിടിച്ചിരിക്കാതെ ജീവിതത്തിലേക്ക് സക്സസ്ഫുൾ ആകുവാനായിട്ട് നമ്മൾ മുമ്പോട്ട് വരണം എന്ന് കാണിക്കുന്ന ന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള നല്ല ഫിലിമാണ്. നല്ല ഫാമിലി ഫിലിം, നല്ല വൈബ്, സൂപ്പർ വൈബ്, നല്ല ഫിലിമായിരുന്നു ദാവീദ്. പെപ്പെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫിലിമിന് വേണ്ടിയിട്ട് മാത്രമല്ല ജീവിതത്തിലും പ്രാവർത്തികമായിട്ട് അവൻ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്.
Super punch.
കിടിലം പടം, കിടിലം പടം, കിടിലം പടം. പെപ്പ നാടൻ നല്ലൊക്കെ വിട്ട് ഇപ്പൊ ഇന്റർനാഷണൽ സാധനം കയറി പിടിച്ചിരിക്കുക. ഇന്റർനാഷണൽ ബോക്സിംഗ് അല്ലേ, ബോക്സിംഗ്. കിടിലം ബോക്സിംഗ് ആട്ടോ, ഒരു രക്ഷയില്ല. ആ ബോക്സറായിട്ട് ആ ചേട്ടനൊക്കെ പൊളിയാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുള്ളിയാണ്. പുള്ളി അടിപൊളി പൊളിയാണ്. ഒറിജിൻ ബോക്സിംഗ് ആണെന്നുള്ളതുണ്ട്. കിടിലായിട്ട് സാധനമുണ്ട്. പെപ്പയൊക്കെ വെയിറ്റ് ഒക്കെ കുറച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലിജോക്കെ ഇല്ലേ നായിയായിട്ട് വന്നേ, അവർക്ക് നല്ല പെർഫോമൻസ് ആണ്. ആ കൊച്ചു അടിപൊളി പെർഫോമൻസ്, എല്ലാം പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്. നല്ല ഫാമിലി ഭയങ്കരമായിട്ടുള്ള പടമാണ്. ബോക്സിംഗ് ഒക്കെ വേറെ ലെവലോട്ടോ, കിട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മേക്കിംഗ് ഒക്കെയാണ്. പൊളിപ്പടം ഒന്ന് നോക്കട്ടെ. പെപ്പ കീജയ് പൊളിച്ചടിക്കില്ല പടം.
പൊളിച്ചടി അടുക്കി പടം, നല്ല പടം, സൂപ്പർ പടം. ഈ പടം വൻ വിജയമായിരിക്കും.
വൻ വിജയം.
വൻ വിജയമായിരിക്കും. തുടക്കം പടത്തിന് വൻ വിജയത്തിന് തുടങ്ങി കഴിഞ്ഞു.
ദാവീദ് പൊളിച്ചടുക്കി.
ഇനി നല്ല
ദാവീദ് പൊളിച്ചടിക്കും.
ദാവീദ് അടിച്ചു പൊളിച്ച്.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. സിനിമ അടിപൊളിയായിരുന്നു. ഡയറക്ഷൻ പാർട്ടും ആൻഡ് പെപ്പെ രക്ഷയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു വില്ലനോട് നമുക്ക് വല്ലാത്തൊരു വില്ലനെ കണ്ടിരിക്കാനും കൂടെ തോന്നുന്നൊരു സിനിമയായിരിക്കും. അടിപൊളിയായിരുന്നു.
അല്ല, ദാവീദല്ല, അബുവാണ് കൊണ്ടുപോകുന്ന പടം. ഒരു വേറെ ലെവൽ കിൻഡലാണെങ്കിൽ ഇടിയെന്നറിയില്ലേ, ആ ഒരു ഇടിയാണ് പടത്തിന് കൊണ്ടുവന്നത്. കാണുക തന്നെ വേണം. മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവിയാണ്. ഒരു രക്ഷയില്ല, കിട്ടില്ല, ഒട്ടും ലാഗില്ലാതെ സൂപ്പർ.
പടം സൂപ്പറാണ്. ഞാൻ ഇന്നത്തെ സൈജു കുറുപ്പ്, സൈജു ചേട്ടൻ്റെ വൈഫായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. പടം സൂപ്പറാണ്. എല്ലാവർക്കും ഫാമിലി ഓഡിയൻസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് പടമാണ്. പിന്നെ ഇടിയും എല്ലാം ഉണ്ട്. പെപ്പ സൂപ്പറാണ്. പിന്നെ പെപ്പ മറ്റേ സിനിമയിലൊക്കെ കാണുന്നതിനേക്കാളും ഒരു ഫാമിലി ഓഡിയൻസിന് കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്.
ഉപയോഗപ്രദമാണെന്ന് മനസ്സിലാക്കുവാൻ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഏറ്റവും പ്രയോജനമായിട്ടുള്ള ഒരു തീം ഇതിനകത്തുണ്ട്, ഒരു കണ്ടന്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ സൂപ്പറാണ്, എല്ലാവരും പോയി കാണണം. ഒരു ഫാമിലി മൂവിയാണ്. പിന്നെ കുട്ടികൾക്ക് ഇത് പ്രയോജനമാവും. വീട്ടിലുള്ള ഫാമിലീസ് എന്തായാലും കുട്ടികളെ ഇത് കാണിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഇതിലൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സൂപ്പർ.
നമ്മൾ RDX ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതല്ലാതെ വേറൊരു ഇന്റർനാഷണൽ ലെവലിലാണ് ഈ ബോക്സിങ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു
ആളുടെ ഒരു പ്രസൻസ് ഒക്കെ എന്തോരം ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
ഒന്നും പറയില്ല, പുള്ളിയൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഒന്നും പറയില്ല. പുള്ളിയുടെ ഫൈറ്റൊക്കെ പുള്ളി പ്രൊഫഷണൽ ആണെന്ന് തോന്നുന്നു, അതൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്രൊഫഷണൽ ബോക്സറാണെന്ന് തോന്നുന്നു. അടിപൊളിയാണ്, ഒന്നും പറയില്ല.
ഫാമിലി ഇമോഷൻ ആ ഒരു സംഭവം
ആ ഫാമിലിയൊക്കെ ഉണ്ട്, ഫാമിലിക്ക് കാണാൻ പറ്റിയ കോമഡിയൊക്കെ ഉണ്ട്, ഫാമിലിക്ക് കാണാൻ പറ്റിയ പടമാണ്. പിന്നെ കുറച്ച് ചെറുപ്പക്കാർക്കും ഇതുപോലെ ബോക്സിംഗ് ഒക്കെ പഠിക്കാൻ പറ്റുന്നവർക്ക് കാണാൻ പറ്റിയൊരു അടിപൊളി പടം.
കോമഡി എലമെന്റ്സ് ഒക്കെ എന്തുകൊണ്ട് എത്ര ഉണ്ട്?
കോമഡിയൊക്കെ നല്ല വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ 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 അവിടെ ഇവിടെയൊക്കെയാണ് കോമഡി, എങ്കിലും ഉള്ളത് അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. നമ്മൾ എടുത്ത എഫേർട്ടിനൊക്കെ റിസൾട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവി വർക്കായിട്ടുണ്ട്. എല്ലാവരുടെയും പെപ്പയുടെ ആയാലും ആന്റണിയുടെ ട്രാൻസ്ഫോർമേഷൻ ആയാലും എല്ലാം പടത്തിൽ നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. നമ്മൾ എവിടെയും ഒരു പോയിന്റിലും ഡിസപ്പോയിന്റഡ് അല്ല. എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് അതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട്. ആഫ്റ്റർ കണ്ണൂർ സ്ക്വാഡ് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു സീക്വൻസ് ചെയ്യാൻ പറ്റി, അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you.